MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, mahatwathin sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങളേവരെയും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എൺപത്തിയഞ്ചാം സങ്കീർത്തനം പന്ത്രണ്ടാം വചനത്തിൽ സങ്കീർത്തകൻ കർത്താവിൻ്റെ നന്മയെ മഹത്വപ്പെടുത്തുകയാണ്. കർത്താവ് തൻ്റെ ജനത്തിന് നന്മ പ്രദാനം ചെയ്യും. എത്ര മനോഹരമായ വചനമാണിത്. എന്തുമാത്രം നന്മകളാണ് ദിനംതോറും നമ്മുടെ ജീവിതങ്ങളിലേക്ക് കർത്താവ് പകർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിന്തകൾക്കപ്പുറമായി, നമ്മുടെ ബുദ്ധിക്ക് അതീതമായി, നമ്മൾ ചോദിക്കുന്നതിന് ഉപരിയായി ഒരുപാട് നന്മകളാൽ ഓരോ ദിനവും നമ്മെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് അവിടുന്ന് പരിപാലിച്ച് നടത്തുകയാണ്. കർത്താവിൻ്റെ സ്നേഹവും നമ്മോടുള്ള കരുതലും തൻ്റെ വിശ്വസ്തതയുമാണ് ഈ വചനം വെളിപ്പെടുത്തുന്നത്. കർത്താവ് തൻ്റെ ജനത്തിന് നന്മ പ്രദാനം ചെയ്യും. ഈ വചനത്തിൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ തുറന്ന് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർത്താവ് തന്ന നന്മകളെ ഓർത്ത് നന്ദി പറയാം. മനസ്സിൻ്റെ ഭാരങ്ങൾ, ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ, നമ്മുടെ പ്രശ്നം എന്തുമാകട്ടെ, എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ അസ്വസ്ഥരും ആകുലചിത്തരുമാകണ്ട. നമ്മുടെ കാര്യത്തിൽ അത്രമാത്രം ശ്രദ്ധയുള്ള, നമ്മളെ കരുതുന്ന, നമുക്ക് നന്മകൾ പ്രദാനം ചെയ്യുന്ന വിശ്വസ്തനായ ദൈവമാണ് നമ്മുടെ കർത്താവായ ഈശോ. നമ്മളൊന്നിനെക്കുറിച്ച് വിചാരപ്പെടാതെ നമ്മുടെ എല്ലാ നൊമ്പരങ്ങളും വേദനകളും ആശങ്കകളും നമ്മുടെ കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് നമ്മളൊരു മനസ്സോടെ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. കർത്താവിൻ്റെ അത്ഭുതകരമായ ശക്തി നമ്മുടെ മധ്യ ഇറങ്ങുന്ന സമയം, ദൈവാത്മാവിൻ്റെ അഭിഷേക കാറ്റ് നമ്മുടെ മേൽ ആഞ്ഞു വീശുന്ന സമയം, ഓ സ്പിരിറ്റ്, ജീവിതങ്ങളെ തൊടുക, കുടുംബങ്ങളിലേക്ക് വരിക, നമ്മളൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആരാധന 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 ആരാധന.
വലത് കരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ വരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ സംസാരിക്കണമേ.
പരിശുദ്ധാത്മാവേ സംസാരിക്കണമേ.
പരിശുദ്ധാത്മാവേ ഇടപെടണമേ.
പരിശുദ്ധാത്മാവേ ഇടപെടണമേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ.
ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ.
പരിശുദ്ധാത്മ തീയിറങ്ങട്ടെ.
പരിശുദ്ധാത്മാ തീയിറങ്ങട്ടെ.
പരിശുദ്ധാത്മ കാറ്റ് വീശട്ടെ.
പരിശുദ്ധാത്മ കാറ്റ് വീശട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ, ഈശോയെ, ഈശോയെ.
ഈശോയേ നന്ദി. ഹല്ലേലൂയ.
കരങ്ങളടിച്ച് കരഘോഷത്തോടെ ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ ഒരു മനസ്സോടെ പാടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ കൃപ തരണമേ, അഭിഷേകം ഒഴുക്കണമേ. ഓ സ്പിരിറ്റ് മൂവ്. ആമേൻ. കരമടിച്ച് പാടിക്കേ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഒരുമിച്ച് ഒരുമിച്ച് കർത്താവേ, അവിടുത്തെ ആത്മാവിനെ ഓരോ ഭവനത്തിലേക്കും വർഷിക്കണമേ, ഓരോ ജീവിതത്തിലേക്കും പകരണമേ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ഓ ഹോളി സ്പിരിറ്റ്, സ്പിരിറ്റ്, ഹല്ലേലൂയ.
സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ,
Oh power, power, പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
മഴ പോലെ പെയ്തിറങ്ങി വാ, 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 മഴ പോലെ പെയ്തിറങ്ങി വാ,
പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ റൂഹായേ, ദൈവത്തിന്റെ റൂഹായേ, എല്ലാ ജനപദങ്ങളിലേക്കും ലോകരാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ, ദേശദേശാന്തരങ്ങളിൽ, തിരുസഭയിൽ, സകല ജനപദങ്ങളിലും മഴ പോലെ പെയ്തിറങ്ങണമേ. ദൈവത്തിന്റെ ആത്മാവേ, ഹോളി സ്പിരിറ്റ്, ഹല്ലേലൂയ. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ.
മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പരിശുദ്ധാത്മാവേ, ഇരു കരങ്ങളും ഉയർത്തി ഒരു മനസ്സോടെ ഒന്ന് ചേർന്ന് വിശ്വാസത്തോടെ വിളിച്ചു വിളിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ റൂഹായേ, കർത്താവിന്റെ കാറ്റേ, ഞങ്ങളുടെ മേൽ വീശുക.
ഓ ആത്മാവേ, ആരാധന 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 ആരാധന.
ഭവനങ്ങളിൽ, ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ, ജനപദങ്ങളിൽ ദൈവത്തിന്റെ റൂഹായേ വീശുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല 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 ഹല.
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ,
കെട്ടുകളെ പൊട്ടിക്കുന്ന അഭിഷേകം ഒഴുകട്ടെ. പ്രാർത്ഥനയുടെ ആത്മാവ് വ്യാപരിക്കട്ടെ.
ആരാധന ആരാധന ആരാധന.
പ്രാർത്ഥനയുടെ പവർ വ്യാപരിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല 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 ഹല.
ഓരോ വ്യക്തിയിലേക്കും ഓരോ ഭവനത്തിലേക്കും ഓരോ സമർപ്പിത സമൂഹത്തിലേക്കും തിരുസഭ മുഴുവനിലേക്കും പരിശുദ്ധാത്മാവേ പ്രാർത്ഥനയുടെ തീയായി, പ്രാർത്ഥനയുടെ അഭിഷേകമായി, പ്രാർത്ഥനയുടെ കാറ്റായി, പ്രാർത്ഥനയുടെ ആത്മാവായി വ്യാപരിക്കുക.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Spirit move. Hallelujah, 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 hallelujah. ഓരോ ജീവിതങ്ങളെയും തൊടുക പരിശുദ്ധാത്മാവേ. കഠിന ഹൃദയങ്ങളെ തുറക്കുക പരിശുദ്ധാത്മാവേ. വചനത്തിനായി, വചനത്തിനായി, വചനത്തിനായി. ആമേൻ, ആമേൻ, ആമേൻ.
ആരാധന,
ഓ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ, സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ.
ഓ ആരാധന.
പ്രാർത്ഥനയുടെ ആത്മാവായി ഞങ്ങളിൽ നിറയണമേ.
ആത്മാവേ, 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 പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ നിറയണമേ, കൃപ നൽകണമേ.
കാലത്തെ വിവേചിക്കുവാനുള്ള ജ്ഞാനം തരണമേ. ആത്മരക്ഷ ഉറപ്പി വരുത്തി ജീവിക്കുവാനുള്ള കൃപ തരണമേ. അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രവർത്തിക്കുവാനുള്ള അഭിഷേകം നൽകണമേ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അഭിഷേകം നൽകണമേ പരിശുദ്ധാത്മാവേ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ആരാധന, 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 ആരാധന.
പരിശുദ്ധമ്മ മാതാവേ, തിരുസഭയുടെ നാഥേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെല്ലാം ഭരമേൽപ്പിക്കുന്നു.
ആമേൻ.
വിശ്വാസ പിതാവേ, പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് ഞങ്ങളെല്ലാം ഏൽപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ പരിശുദ്ധാത്മാവിനാൽ പൂരിതമാക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഒത്തിരിയേറെ സന്തോഷമുണ്ട് ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളെ കാണുവാനും നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുവാനും shalom ടെലിവിഷനിലൂടെ സ്വർഗം നൽകുന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ റൂഹ വചനത്തിലൂടെ നമുക്ക് നൽകുന്ന ആലോചന, പ്രാർത്ഥനയുടെ അത്ഭുത ശക്തി, പ്രാർത്ഥനയുടെ അത്ഭുത ശക്തിയെക്കുറിച്ചാണ്. നമുക്ക് നല്ലതുപോലെ അറിയാം, മറ്റെന്തിനേക്കാളും ശക്തമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയുടെ ശക്തിയെ കെടുത്തിക്കളയുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും ഒരു തിന്മയ്ക്കും ഒരു അന്ധകാര പോരാട്ടത്തിനും സാധ്യമല്ല.
പ്രാർത്ഥനയുടെ സാധ്യത ദൈവത്തോളം വരുന്ന സാധ്യതയാണ്. പ്രാർത്ഥനയാൽ എല്ലാം സാധ്യമാണ്. പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ പദ്ധതികളോട് സഹകരിക്കുന്ന ഒരു ദൈവ പൈതലിനെ ഒന്നും അസാധ്യമായിരിക്കുകയില്ല. ഇതെല്ലാം കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദാനങ്ങളാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ പ്രതിസന്ധികളും നമ്മൾ അനുഭവിക്കുന്ന സങ്കടങ്ങളും വേദനകളും നമ്മുടെ കഷ്ടതകൾ എന്തുമാത്രം വലുതായിക്കൊള്ളട്ടെ, അതിനെ മറികടക്കുവാനും അതിജീവിക്കുവാനുമുള്ള ശക്തി നമ്മുടെ പ്രാർത്ഥനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റെന്തിനേക്കാളും ഉപരി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നേരെ പിശാച് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. നമുക്ക് വേണമെങ്കിൽ പത്തല്ല ഇരുപത് മണിക്കൂർ തുടർച്ചയായി വേണമെങ്കിൽ ജോലി ചെയ്യാം. ശാരീരികമായ ക്ഷീണം തളർച്ചയൊക്കെ ഉണ്ടെങ്കിലും നമുക്കങ്ങ് അങ്ങ് ചെയ്യാനൊക്കെ കുറേയൊക്കെ സാധിക്കും. എന്നാൽ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഈ ക്ഷീണം വരുന്നു, തളർച്ച വരുന്നു, കോട്ടുവായി വരുന്നു, ഉറക്കം വരുന്നു, അപ്പോഴേക്കിനും ആരെങ്കിലും ഗസ്റ്റുകൾ വരുന്നു, അപ്പോഴേക്കിനും ഇതാ കോളിംഗ് ബെല്ല് അടിക്കുന്നു, മൊബൈൽ ഫോൺ, ഇങ്ങനെ പല വിധത്തിലുള്ള ഡിസ്ട്രാക്ഷൻസാണ് ആ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തുക. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രാർത്ഥനയുടെ അഭിഷേകത്തെ ഇല്ലാതാക്കുക. ഇങ്ങനെ പല വിധത്തിലും സാത്താൻ്റെ ആക്രമണങ്ങളും തിരിച്ചടികളും ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്കും നേരെ പിശാച് അഴിച്ചുവിടുന്നുണ്ട്. കാരണം അത്രമാത്രം ശക്തിയുണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ മാതാവിലൂടെ സ്വർഗം ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് നമ്മോട് പറയുന്നത്, എൻ്റെ മക്കളെ പ്രാർത്ഥിക്കുക, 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 പ്രേ പ്രേ, എൻ്റെ കുഞ്ഞുങ്ങളെ പ്രേ, നിങ്ങൾ പ്രാർത്ഥിക്കണം. കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി, ഈ ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, തകരുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി, പാപത്തിന്റെ മ്ലേച്ഛതയിൽപ്പെട്ട് ഉഴലിയുന്ന ഈ പുതിയ തലമുറയ്ക്ക് വേണ്ടി എൻ്റെ മക്കളെ നിങ്ങൾ പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് കൂടുതലായി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഇത് സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ശക്തി നമ്മൾ മനസ്സിലാക്കണം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. കർത്താവ് അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ഗൃജവേദി എന്ന് വിളിക്കപ്പെടുന്ന തെരുവിൽ ചെന്ന് യൂദാസിന്റെ ഭവനത്തിൽ താർസോസുകാരനായ സാവൂളിനെ അന്വേഷിക്കുക. അവനിതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ സഹോദരങ്ങളെ, ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? സൗളായിരുന്ന പൗലോസിനെ കുറിച്ച് ദൈവം തരുന്ന ആലോചനയാണ്. ആദിമ സഭയിൽ ശ്രേഷ്ഠനായിരുന്ന അനനിയാസിന് കർത്താവ് കൊടുക്കുന്ന നിർദ്ദേശമാണിത്. നീ ഗൃജുവേദി വിളിക്കപ്പെടുന്ന തെരുവിലേക്ക് ചെല്ല്, അവിടെ ഇതാ സാവൂൾ എന്ന ഒരു ചെറുപ്പക്കാരൻ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെല്ലാവരും ശ്രദ്ധിച്ച്, സാവൂൾ ആരാണ് ഈ സാവൂള്? പൗലോസായി മാറിയവനാ. പൗലോസ് അപ്പോസ്തലനാണ്. കർത്താവ് സാക്ഷ്യപ്പെടുത്തുകയാണ്, അവൻ ഇതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പൗലോസിനെ പൗലോസാക്കി മാറ്റിയത് പൗലോസ്ലീഹായുടെ പ്രാർത്ഥനയായിരുന്നു. പ്രാർത്ഥനയുടെ ആത്മാവിൽ ജീവിച്ച ഒരു ദൈവ മനുഷ്യൻ, നിരന്തരം പ്രാർത്ഥനയുടെ ആത്മാവിൽ വ്യാപരിച്ച കർത്താവിൻ്റെ ശ്രേഷ്ഠ അഭിഷിക്തൻ. ആ പൗലോസിനെ കുറിച്ചാണ് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നത്. അവനിതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ നോക്കി കർത്താവിനെ ഈ സാക്ഷ്യം നൽകാൻ കഴിയുമോ എന്ന് നമ്മൾ നമ്മോട് ചോദിക്കണം. ഇപ്പൊ ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇതാ സന്തോഷ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കർത്താവിനെ പറയാനായിട്ട് സാധിക്കുമോ എന്ന് പറഞ്ഞ് നമ്മളൊരു സ്ഥലത്തിങ്ങനെ ഇരുന്ന് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, അതല്ല എൻ്റെ അർത്ഥം. നമ്മുടെ ജീവിതം ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പ്രാർത്ഥനയുടെ ആത്മാവിൽ നമ്മളെ നിർവഹിക്കുമ്പോൾ അത് പ്രാർത്ഥനയാണ്. ഈ തിരുവചന പ്രഘോഷണം വലിയൊരു പ്രാർത്ഥനയാണ്. ഈ തിരുവചന കേൾവി വലിയൊരു പ്രാർത്ഥനയാണ്. നിങ്ങൾ ഭവനത്തിൽ നിങ്ങൾ ജോലികൾ ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, അത് വലിയ പ്രാർത്ഥനയാണ്. നമ്മൾ മറ്റു ജോലികൾ നിർവഹിക്കുമ്പോൾ അത് പ്രാർത്ഥനയുടെ അരൂപിയിൽ ചെയ്യുമ്പോൾ അത് വലിയ പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയാക്കി മാറ്റുവാൻ കഴിയും. എപ്പോൾ? നമ്മൾ പ്രാർത്ഥനയുടെ അരൂപിയിൽ ഇതെല്ലാം നിർവഹിക്കുമ്പോൾ. അവനിതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നു. റോമാക്കാർക്ക് ഇത് ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ, നിങ്ങൾ പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ.
മൂന്ന് കാര്യങ്ങളാണ് വചനം പഠിപ്പിക്കുന്നത്. അതിൽ അവസാനം പറയുന്നത് എന്താണ്? നിങ്ങൾ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കും. നമുക്ക് സ്ഥിരതയില്ലാത്തൊരു കാര്യമാണ് പ്രാർത്ഥന. രണ്ട് ദിവസം നന്നായി പ്രാർത്ഥിച്ചാൽ മൂന്നാം ദിവസം നമ്മൾ കുഴയുകയാണ്. പിന്നെ ആറാം ദിവസം വീണ്ടും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും രണ്ട് മൂന്ന് ദിവസം കഴിയുന്നതോടുകൂടി വീണ്ടും നമ്മൾ താഴേക്ക് പോവുകയാണ്. ഇങ്ങനെ കൃത്യതയാർന്ന വളരെ ഡിസിപ്ലിൻഡായ ഒരു പ്രാർത്ഥനാ ജീവിതം നമുക്കിന്ന് അനേകർക്കില്ല സഹോദരങ്ങളെ. ഞാൻ എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് പങ്കുവെക്കുന്നത്, കർത്താവ് ആഗ്രഹിക്കുന്നൊരു പ്രയർ ലൈഫ് നമുക്കുണ്ടോ? നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ഇന്ന് എങ്ങനെയാണ്? വേണ്ട വിധം നാം പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ആത്മശക്തി, ആ സ്പിരിച്വൽ പവർ ഇല്ലാതെ പോകുന്നു. പ്രതിസന്ധികളെ, പ്രതികൂലങ്ങളെ, പിശാചിൻ്റെ ആക്രമണങ്ങളെ, പ്രലോഭനങ്ങളെ, ഈ ലോകത്തിൻ്റെ തിന്മകളെ ചവിട്ടി മെതിച്ച് അതിജീവിച്ച് അതിനെ മറികടക്കുവാനുള്ള ആ ഒരു സ്പിരിച്വൽ പവർ നമുക്കിന്നില്ലാതെ പോകുന്നതിന് കാരണം നമ്മൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ്. പ്രാർത്ഥനയുടെ ശക്തി എൻ്റെ സഹോദരങ്ങളെ നമ്മൾ നല്ലതുപോലെ അറിയണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. വീണ്ടും അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യ സഭയ്ക്ക് ഒന്നാം ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പതിനാറ് പതിനേഴ് വചനങ്ങളിൽ കാണുന്നുണ്ട്, നിങ്ങൾ ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ ജീവിതം ഒരു പ്രാർത്ഥനയായി, അത് നമ്മുടെ കുടുംബജീവിതമാകട്ടെ, സമർപ്പിത ജീവിതമാകട്ടെ, പൗരോഹിത്യ ജീവിതമാകട്ടെ, അത് പ്രാർത്ഥനയാക്കി മാറ്റുവാൻ ദൈവത്തിൻ്റെ റൂഹ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നാം ശ്രദ്ധിക്കുക, പ്രാർത്ഥനയുടെ അത്ഭുത ശക്തി. പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? എപ്രകാരമാണ് പരിശുദ്ധാത്മാവ് ഇടപെടുന്നത്? അപ്പോസ്തലനായ പൗലോസ് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. തെസ്സലോനിക്യ സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം പത്താമത്തെ വചനമാണ്. ആ വചനം ശ്രദ്ധിച്ച്, തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം പത്താമത്തെ വചനം. അവിടെ പൗലോസ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുകയാണ്, ഞങ്ങൾ നിങ്ങളെ മുഖാമുഖം കാണുവാൻ ആഗ്രഹിച്ചു, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവ് നികത്തുവാൻ വേണ്ടി ഞങ്ങൾ രാപ്പകൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. വളരെ പവർഫുള്ളായൊരു വചനമാണിത്. വിശ്വാസത്തിൻ്റെ കുറവ് നികത്താൻ രാപ്പകൽ ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈ വചനം വെളിപ്പെടുത്തുന്ന ഒരു വലിയ റെവലേഷൻ, വെളിപാട് എന്താണ്?
പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തിൻ്റെ കുറവുകൾ നികത്തുവാൻ കഴിയും. എൻ്റെ മാതാപിതാക്കളെ, നമ്മുടെ മക്കൾക്ക് വേണ്ട വിധം വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്. താക്കോല് നിങ്ങളുടെ കയ്യിൽ കർത്താവ് തന്നിട്ടുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, അവർക്ക് വേണ്ടതുപോലെ ദൈവവിശ്വാസമില്ല, സഭയിൽ വിശ്വാസമില്ല, കുദാശകളിൽ വിശ്വാസമില്ല, പരിശുദ്ധ കുമ്പസാരത്തിൽ പരിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ല. അവർ പലരും നിരീശ്വര ചിന്തകളിൽപ്പെടുന്നു, വിശ്വാസരാഹിത്യത്തിലേക്ക് പോകുന്നു. എൻ്റെ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, നമ്മൾ അസ്വസ്ഥരാകേണ്ട. നമ്മുടെ മക്കളുടെ വിശ്വാസത്തിന്റെ കുറവ് നികത്തുവാനുള്ള അത്ഭുത ശക്തി മാതാപിതാക്കളായ എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനയ്ക്കുണ്ട്. ഹല്ലേലൂയ. ഇത് ദൈവത്തിൻ്റെ വചനമാണ്, കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുന്നത്. വിശ്വാസത്തിൻ്റെ കുറവ് നികത്തുവാൻ ഞങ്ങൾ രാപ്പകൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീസസ്. ഓ, അപ്പോ ഏത് കുറവും നിറവാക്കി മാറ്റാൻ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് ഇങ്ങോട്ട് നോക്കി ദൈവത്തിൻ്റെ വചനമാണ് വെളിപ്പെടുത്തുന്നത്. This is a word of God. ജീവനുള്ള വചനം, ശക്തിദായകമായ വചനം. ഏത് കുറവും, ഇപ്പൊ വിശ്വാസത്തിന് കുറവ് നികത്താൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. എൻ്റെ ജീവിത പങ്കാളിക്ക് വിശ്വാസമില്ലേ? അദ്ദേഹത്തിന് പ്രാർത്ഥനയില്ലേ? ദൈവഭയമില്ലേ? ദൈവാശ്രയത്വമില്ലേ? കൗദാശിക ജീവിതമില്ലേ? ആരോ കുറവ് എൻ്റെ സഹോദരി നിന്നെ വേദനിപ്പിക്കുന്നുണ്ടോ? സഹോദരൻ നിന്നെ വേദനിപ്പിക്കുന്നുണ്ടോ? മാതാപിതാക്കളുടെ വിശ്വാസമില്ലായ്മ, അവരുടെ ഭയഭക്തി ഇല്ലായ്മ എൻ്റെ സഹോദര സഹോദരി നിന്നെ സങ്കടപ്പെടുത്തുന്നുണ്ടോ? നിന്റെ സഹോദരി സഹോദരങ്ങളുടെ വിശ്വാസരാഹിത്യം നിന്നെ നിന്നെ ആശങ്കപ്പെടുത്തുന്നുണ്ടോ? എന്താണ് വചനം തരുന്ന ഉറപ്പ്? നീ മുട്ടുകുത്തി കൈവിരിച്ച് കർത്താവിൻ്റെ പദ്ധതിയോട് സഹകരിച്ച് നീ പ്രാർത്ഥിക്കുമെങ്കിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് അവരുടെ വിശ്വാസത്തിന് കുറവ് പരിഹരിക്കാൻ കഴിയുമെന്ന് ദൈവത്തിൻ്റെ വചനം പ്രഖ്യാപിക്കുകയാണ്. ഹല്ലേലൂയ. എത്ര മനോഹരം, എത്ര അനുഭവങ്ങൾ പറയാനുണ്ട് ഇതിനോട് ബന്ധപ്പെട്ട്. എത്രയോ സഹോദരിമാരുടെ കണ്ണുനീരിന്റെ പ്രാർത്ഥനയിലൂടെ അവരുടെ ഭർത്താക്കന്മാർ, ജീവിത പങ്കാളി മാനസാന്തര അനുഭവത്തിലേക്ക് വന്ന എത്ര അനുഭവങ്ങളുണ്ട്. മാതാപിതാക്കളുടെ കണ്ണുനീരിന്റെ പ്രാർത്ഥനയിലൂടെ വിശ്വാസമില്ലാത്ത പല മക്കളിലേക്ക് വിശ്വാസത്തിൻ്റെ തീയിറങ്ങി അവർ സഭയുടെ ധീര സാക്ഷികളായി മാറി. എത്രയെത്രയോ അനുഭവങ്ങൾ നമുക്ക് സാക്ഷ്യപ്പെടുത്താനുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, പ്രാർത്ഥനയുടെ ശക്തി നിങ്ങൾ മറക്കരുത്. വചനം പഠിപ്പിക്കുകയാണ്, അത് അസാധാരണമായ പവറാണ്. ലൂക്കായുടെ suvishesham ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വചനങ്ങളിൽ കർത്താവ് പറഞ്ഞില്ലേ, പത്രോസിനെ നോക്കി, പത്രോസേ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റുവാൻ പല പ്രാവശ്യം പരിശ്രമിച്ചു, എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് വിശ്വാസത്തിൻ്റെ പ്രതിസന്ധികളെ പരിഹരിക്കുവാനുള്ള പവറുണ്ടെന്ന് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. നിങ്ങളിത് വിശ്വസിക്കുക, അസ്വസ്ഥരാവരുത്. ആർക്ക് എന്ത് വിശ്വാസം ഉണ്ടായിക്കൊള്ളട്ടെ, അത് പരിഹരിക്കാൻ പറ്റും പ്രാർത്ഥന. നീ പ്രാർത്ഥിക്കണം, നമ്മൾ മുട്ടുമടക്കണം, നമ്മൾ കൈവിരി, നമ്മൾ അലസരും ഉദാസീനരും നിസ്സംഗതയുള്ളവരും തിരക്ക് പിടിച്ച് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഓട്ടമാണ് നമ്മൾ. ഇതുകൊണ്ടൊന്നും കാര്യമില്ല ദൈവമക്കളെ. അത്ഭുതങ്ങൾ സംഭവിക്കണോ? ഡെലിവറൻസ് വേണോ? മാനസാന്തരങ്ങൾ സംഭവിക്കണോ? നീ മുട്ടുമടക്കണം, നീ കൈവിരിക്കണം, നീ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഒരു പ്രധാന കാര്യം, പ്രാർത്ഥന ജീവിതങ്ങൾ ട്രാൻസ്ഫോം ചെയ്യുകയാണ്, രൂപാന്തരപ്പെടുത്തുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാം വചനത്തിലെ പുറം യാക്കോബ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവേ, എൻ്റെ ജ്യേഷ്ഠ സഹോദരനായ ഏസാവിൻ്റെ കരങ്ങളിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണമേ. ഹൃദയ തകർച്ചയോടെ യാക്കോബ് കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്തുകൊണ്ട് യാക്കോബ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം? ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തൊന്നാം വചനത്തിൽ കാണാം. ഏസാവ് ആത്മഗതം ചെയ്ത് പറയുകയാണ്, തൻ്റെ പിതാവായ ഇസഹാക്ക് മരിച്ചു. ആ മരണദിനത്തെക്കുറിച്ച് വിലപിക്കുവാനുള്ള ദിനങ്ങൾ അടുത്ത് വരികയാണ്. ആ ദിനങ്ങൾ കഴിഞ്ഞാൽ എൻ്റെ സഹോദരൻ യാക്കോബിനെ ഞാൻ കൊന്നുകളയും. അവൻ ചതിയിലൂടെ എനിക്ക് കിട്ടേണ്ട അനുഗ്രഹം അപ്പനിൽ നിന്ന് തട്ടിയെടുത്തു. ഈ വെറുപ്പും വൈരാഗ്യവും ഏസാവിൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ കുമിഞ്ഞു കൂടി വേര് പാകി വേര് പിടിച്ച് കിടക്കുക. അവൻ വെറുപ്പോടെ പറയാണ്, ഞാൻ എൻ്റെ സഹോദരൻ യാക്കോബിനെ കൊന്നുകളയും. ഈ വിവരം യാക്കോബിന് അറിയാമായിരുന്നു. യാക്കോബ് അനുതാപ ഹൃദയത്തോടെ പൊട്ടി തകർന്ന് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, എൻ്റെ സഹോദരൻ ഏസാവിൻ്റെ കരങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എന്തുമാത്രം ഹൃദയ തകർന്നൊരു പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ. നാളുകൾ കഴിഞ്ഞു. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഒന്നാം വചനത്തിൽ ഒരു ദിവസം യാക്കോബ് ഇങ്ങനെ തലയുയർത്തി നോക്കുമ്പോൾ അങ്ങ് ദൂരെ നിന്ന് തന്നെ കൊല്ലുമെന്ന് കൽപ്പിച്ചിരിക്കുന്ന, തന്നെ കൊല്ലുമെന്ന് നിശ്ചയിച്ചിരിക്കുന്ന തൻ്റെ സഹോദരൻ ഏസാവ് നാനൂറ് പേരുടെ അകമ്പടിയോടെ വരുന്നത് യാക്കോബ് കാണുകയാണ്. അവൻ ആകെ പേടിച്ച് അസ്വസ്ഥനായി. തന്നെ കൊല്ലുവാൻ വധിക്കാനുള്ള വരവാണിത്. രണ്ട് മൂന്ന് വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, അവൻ തൻ്റെ പ്രിയപ്പെട്ടവരെ, തൻ്റെ ഭാര്യ റാഹേലിനെ, ലേയെ, തൻ്റെ മക്കളെ എല്ലാം അവരെല്ലാം ഇങ്ങനെ പുറകിലേക്ക് നിർത്തി യാക്കോബ് ഇങ്ങനെ മുന്നിൽ നിൽക്കുകയാണ്. ഏസാവ് ഇങ്ങനെ അടുത്തടുത്തടുത്തെത്തി. എന്നാൽ വചനം എന്താ പറയുന്നത്? ഏസാവ് യാക്കോബിനെ കണ്ടുമുട്ടിയപ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം നാലാം വചനം പറയാണ്, ഏസാവ് ഓടിച്ചെന്ന് യാക്കോബിനെ കെട്ടിപ്പിടിച്ച് അവന് മുത്തം കൊടുത്ത് അവരിരുവരും അവരിരുവരും ഉറക്കെ കരയുകയാണ്. എൻ്റെ ചേട്ടാ എന്ന് വിളിച്ച് യാക്കോബ് കരയുന്നു. എൻ്റെ മോനെ അനുജാ യാക്കോബേ എന്ന് വിളിച്ച് ഏസാവ് കരയുന്നു. അവനെ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കിയ നിശ്ചയിച്ചുറച്ച ഏസാവ്, എന്താ ഏസാവിന് സംഭവിച്ചേ? ഏസാവ് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തൻ്റെ അനുജനായ യാക്കോബിനെ കെട്ടിപ്പിടിച്ച് വാവിട്ട് വാവിട്ട് കരയുകയാണ്. എന്തുകൊണ്ട് സഹോദരങ്ങളെ ഈ മാറ്റം, ഈ ഒരു കൺവേർഷൻ ഏസാവിൽ സംഭവിച്ചത്? യാക്കോബിൻ്റെ പ്രാർത്ഥനയാണ്. കർത്താവേ, നീ എന്നെ രക്ഷിക്കണമേ, എൻ്റെ സഹോദരൻ ഏസാവിൻ്റെ കരങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ആ പ്രാർത്ഥന സ്വർഗത്തോളം എത്തി. സഹോദരങ്ങളെ, എത്ര കഠിന പാപികളാകട്ടെ, വെറുപ്പിലും വൈരാഗ്യത്തിലും കഠിനമായ മ്ലേച്ഛതയിലും സുഖലോലുപതയിലും വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങളിലും മയക്കമരുന്നുകളിലും എന്നു വേണ്ട എല്ലാവിധ തിന്മയുടെ വെറി കൂത്തുകളിൽ മുങ്ങിത്താന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മക്കളോ ജീവിത പങ്കാളിയോ മാതാപിതാക്കളോ സഹോദരി സഹോദരങ്ങളോ പ്രിയപ്പെട്ടവർ ആര് തന്നെയാകട്ടെ, നമ്മൾ അസ്വസ്ഥരാകേണ്ട. അവനെ അവളെ യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ, അവരുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് ദൈവത്തിൻ്റെ വചനം ഉറപ്പ് ഉറപ്പ് തരികയാണ്. ഹല്ലേലൂയ. ഇത് വിശ്വസിക്കണം നിങ്ങൾ. പ്രാർത്ഥന രൂപാന്തരപ്പെടുത്തും. വെറുപ്പിലും വൈരാഗ്യത്തിൽ അത്രമാത്രം താഴ്ന്നപ്പെട്ട ഏസാവിൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ അവൻ്റെ സഹോദരനായ യാക്കോബിൻ്റെ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞുവെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അനേകരെ ട്രാൻസ്ഫോം ചെയ്യാൻ, ദേശങ്ങളെ, രാജ്യങ്ങളെ, കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ, തലമുറകളെ രൂപാന്തരപ്പെടുത്തുവാൻ, യഥാർത്ഥ മാനസാന്തര കൃപയിലേക്ക് നയിക്കുവാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കണം. പ്രാർത്ഥനയുടെ അത്ഭുത ശക്തി അത് അത് അനന്തമാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഒരുങ്ങണം. പ്രാർത്ഥനയ്ക്ക് പകരം മറ്റൊന്നുമില്ല. നമ്മളെന്തുമാത്രം പ്രസംഗം കേട്ടാലും, പ്രാർത്ഥനയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിച്ചാലും, പ്രാർത്ഥനയെക്കുറിച്ചുള്ള സെമിനാറുകളിൽ പങ്കെടുത്താലും, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങണം. ധാരാളം ജപമാല ചൊല്ലി, കരുണക്കൊന്ത ചൊല്ലി, വചനമേറ്റുപറഞ്ഞ്, കർത്താവിനെ ആരാധിച്ച്, സ്തുതിച്ച്, പ്രാർത്ഥിച്ച് നമ്മൾ പ്രാർത്ഥനാ ജീവിതത്തെ ശക്തിപ്പെടുത്തുക. അത്ഭുതകരമായ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലും പ്രവർത്തനങ്ങളും നമുക്ക് കാണുവാൻ കഴിയുമെന്ന് കർത്താവിൻ്റെ വചനം ഉറപ്പ് തരികയാണ്. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.